ഈ മുദ്രകളെല്ലാം തന്നെ ഒന്ന് കണ്ടു നോക്കണം. എത്ര തരത്തിലുള്ള മുദ്രകൾ, ഇത്രയേറെ മുദ്രകളുണ്ടോ? ഇത് ഇതിനെല്ലാം തന്നെ ഓരോ രോഗങ്ങൾക്ക് പിടിക്കാൻ പറ്റിയ മുദ്രകളാണ്. അപ്പോൾ ഈ മുദ്രകളുടെ പേരുകൾ അറിയണമെങ്കിൽ, ഞാൻ പേരുകളൊന്നും കൊടുത്തിട്ടില്ല, പേരുകൾ അറിയണമെങ്കിൽ, അറിയാത്തവരുണ്ട് എങ്കിൽ എൻ്റെ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം ഒന്ന് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതല്ല എങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, ഈ മുദ്രയുടെ പേരെന്താണ്, അല്ലെങ്കിൽ ഇത്രാമത്തെ നമ്പർ പറഞ്ഞിട്ട് എത്ര ആ മുദ്രയുടെ പേരെന്താണ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അറിയാത്തവരുണ്ട് എങ്കിൽ ഒന്നുകിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക, ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഈ ഏത് മുദ്രയാണ്, ഈ മുദ്രകളുടെ പേരെല്ലാം ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചിട്ട് അറിയണമെന്നുള്ളവർ മെസ്സേജ് ചെയ്താലും മതി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പം വിളിക്കുന്ന സമയത്ത് എപ്പോഴും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ അത് ഞാൻ സമയം പോലെ നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ കാണുന്ന മുദ്രകളെല്ലാം തന്നെ ഓരോ രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് പിടിക്കുന്നതാണ്. ഒരു മുദ്ര ഒരുപാട് രോഗങ്ങൾക്ക് ഗുണം ചെയ്യും. ഒരു മുദ്ര ഒരു രോഗത്തിന് മാത്രമെന്നല്ല, ഒരുപാട് രോഗങ്ങൾക്ക് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഏതൊക്കെയാണ് എന്നറിയണമെങ്കിൽ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോകൾ നോക്കുക, അല്ല എങ്കിൽ കമൻ്റ് ഇടുക, അതുമല്ല എങ്കിൽ വാ.